ഹലോ Veettammas, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇത് നെല്ലിക്ക മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ നാരങ്ങ ഇടണ്ട കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ഇത് ഉമ്മച്ചി എൻ്റെ ഉമ്മച്ചി വീട്ടിലുണ്ടാക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി ഞാൻ ആദ്യം ഒരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണത്. അപ്പം അച്ചാറൊക്കെ ആയതുകൊണ്ട് നല്ല എണ്ണയിലിടുമ്പോൾ ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കടുകും നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില, എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടാവും, മുളകും ഇതൊക്കെ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി, വെളുത്തുള്ളി അരിയണമെന്നില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളി, വെളുത്തുള്ളി മുഴുവനത്തോടെ ഇട്ട് ഇടണത്. നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ആണ് വെളുത്തുള്ളി എടുത്തേക്കണത്. അരിയണമെന്നില്ല, അച്ചാറില്ല അലുത്ത് പോയിക്കോളുമല്ലോ. ഇനി ഇതിലേക്ക് എരിവിന് പച്ചമുളകാണ് കേട്ടോ ഇടണം. ഇതിൽ മുളക് പൊടിയൊന്നും ഇടൂല, പച്ചമുളക്. അപ്പം അധികം നല്ല എരിവുള്ള പച്ചമുളക് എടുക്കാൻ നോക്കുക. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് ഇതിൻ്റെ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതിന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇവിടെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ മുളക് പൊടിയും ഇതൊന്നും ചേർക്കൂല, എരിവിന് പച്ചമുളക് മാത്രമാണ് ഇടണത്. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ വഴന്നു വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നെല്ലിക്കയും നാരങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നെല്ലിക്കയും നാരങ്ങയൊക്കെ ഒന്ന് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്തതിന് ശേഷം കേട്ടോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് അമ്മ ഉണ്ടാക്കണ അച്ചാർ ഇട്ടിട്ടുണ്ട്, അമ്മ സ്പെഷ്യൽ അച്ചാർ എന്നും പറഞ്ഞിട്ട്. അപ്പം അതിൽ ഞാൻ ഇടിയപ്പച്ചെമ്പിൽ വെച്ചിട്ട് ആവിയിൽ കാണി എങ്ങനെയാണ് വേവിച്ചെടുക്കണമെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ കേട്ടോ നെല്ലിക്കയും നാരങ്ങയൊക്കെ ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരി അരിഞ്ഞതാണത്. അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഇത്.
ഇനി ഇത് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആവിയിൽ വെച്ച് വേവിച്ചെടുത്തല്ലേ, അപ്പം ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ അളവിൽ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ മധുരമൊക്കെ. അപ്പം എരിവും പുളിയും ഒരു കയ്പ്പ് രസവും മധുരമൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കണ ഒരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിൽ ഈ അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് കാലിയാവും. അപ്പം അത്രയും ടേസ്റ്റാണ് ഈ അച്ചാറിന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കണ വരെയും വെയിറ്റ് ചെയ്യണം കേട്ടോ. തണുത്തതിന് ശേഷം വെള്ളവും ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്തൊരു ഭരണിയിലാക്കി വെക്കാം കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ നെല്ലിക്കച്ചാറിൻ്റെ റെസിപ്പി. അപ്പം എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇവിടെ നാരങ്ങച്ചാറ് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷമാണ് ഇത് ഭരണിയിലേക്ക് ആക്കി വെക്കേണ്ടത്. അപ്പം ഇത് കുറേ നാൾ നിന്നോളും ഈ അച്ചാറ് കേടാവാണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം.